ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് റെഡ് മുത്ത് ഗോൾഡൻ മുത്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളതാണ് ഈ ജെറാനിയം ഫ്ലവർ. അപ്പോൾ ഇത് മേടിച്ചതൊക്കെ ഞാൻ നിങ്ങൾക്ക് ആദ്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ജാസ്മിൻ ബഡ്സാണ് എടുക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ബഡ്സും ഈ റെഡ് ഫ്ലവറും എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് റെഡ് ബീഡ്, പിന്നെ ആ ഗോൾഡൻ്റെ ബീഡ് കേട്ടോ. ഗോൾഡൻ്റെ ബീഡ് ഉണ്ടല്ലോ, അത് കുറച്ച് ആ നീളത്തിലുള്ള മഴത്തുള്ളിൻ്റെ ഒക്കെ പോലത്തെ ഒരു ബീഡാണ് കേട്ടോ. അത് ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റെഡ് ബീഡ് ഒരു മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്നെണ്ണം നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഗോൾഡൻ്റെ ആ ഒരു ബീഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗിയർ വയറാണ്. ഗിയർ വയർ എടുക്കാം കേട്ടോ, എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഗോൾഡനും സിൽവറും ഇപ്പോൾ എല്ലാവരും നമ്മൾ ചെയ്യുന്ന ഒരു വർക്ക് തന്നെയാണിത്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ചെറിയൊരു രീതിക്ക് നമുക്കൊന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു ജോലി തന്നെയാണ്, അധികം റിസ്ക്കൊന്നും ഇല്ലാത്ത. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതേ ഒരു ഇത്ര പോകുന്നൊരു പീസ് മതി നമുക്ക്, കാരണം കുഞ്ഞൊരു സംഭവമാണ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര പോകുന്നൊരു പീസ് മതി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആദ്യം ആ ഗോൾഡൻ്റെ ബീഡ് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി നന്നായിട്ട് പിരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഇട്ടിട്ട് പിരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മൂന്നെണ്ണം ഇട്ടിട്ട് നന്നായിട്ട് പിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ ഇതേപോലത്തെ ഒന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടില്ലേ? ഇതേപോലെ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ആ മുത്ത് മാത്രം ഇങ്ങനെ പിടിക്കുക. മറ്റേത് അതേ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ ഒന്ന് പിരിച്ച് ടൈറ്റാക്കിയാൽ മതി കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യത്തെ വീഡിയോ കാണുന്നവർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ പിരിക്കൽ, പിരിച്ചിട്ട് ഞങ്ങൾക്ക് വൃത്തി കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അധികം റിസ്ക് പണിയൊന്നുമില്ല, നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ മതി. ഇതാ ഇതേപോലെ ആ മുത്ത് പിടിക്കുക, പിന്നെ ആ ഒരു കമ്പി നന്നായിട്ട് പിടിച്ചിട്ട് രണ്ടും കൂടെ പിടിച്ച് നന്നായി ടൈറ്റാക്കിയിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ആ വലിയ ബാക്കി വരുന്ന ആ ഒരു ബാലൻസ് ഉണ്ടല്ലോ നമുക്ക്, ആ ഒരു ലെയർ അല്ലാണ്ട് താഴത്തേക്ക് വരുന്ന അത് പിരി പിടിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പിരിച്ചു കൊടുക്കുക. ഞാൻ അടുത്തത് ഇടുന്നതും റെഡ് ബീഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റെഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിരിച്ചെടുത്താൽ മതി. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആ ഒരു വൃത്തി നമുക്ക് കിട്ടും.
അങ്ങനെ ഈ മൂന്ന് മുത്തും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കുറച്ച് താഴെ താഴെയായിട്ട് ഇടവിട്ട് ഇടവിട്ടിട്ട് ഞാനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ താഴെ താഴെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊന്ന് റെഡ് ബീഡ് ഇട്ട് കൊടുത്ത് മൂന്ന് ബീഡ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിരിച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. സംഭവം നല്ല അടിപൊളി ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ നമ്മൾ ചെയ്ത ചെയ്യാവുന്നതാണ്. കാരണം ഈ ഒരു മുത്തിന് നമുക്ക് അത്ര റേറ്റ് ഇല്ല. പിന്നെ ഈ ഒരു ഗോൾഡൻ മുത്തിന് റേറ്റ് കുറവാണ്. അപ്പോൾ കുറച്ച് ആദ്യമൊക്കെ ബിഗിനറാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് നമുക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് കടയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മേടിക്കാൻ സാധ്യതയുണ്ട്. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റത്തെ ഈ ഒരു പോർഷനും കൂടെ നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഞാൻ ഇതേപോലെ ഞാൻ സെയിം മൂന്നെണ്ണം ഒരേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നൊരു വലുതും രണ്ട് മറ്റ് ബാക്കി രണ്ടെണ്ണം സെയിം അധികം ഒരു ഏകദേശം വലുപ്പം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് ഇതേപോലെ ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ ആ ഒരു തണ്ട് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു തണ്ടിൻ്റെ ഭാഗം ആവശ്യമായിട്ടില്ല, അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ജാസ്മിൻ buds അഞ്ചെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് കൂട്ടാവുന്നതാണ്. അതായത് ആ ഫെൽറ്റ് ഷീറ്റിൻ്റെ ആ ഒരു സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഈ ജാസ്മിൻ ബഡ്സിൻ്റെ സൈസ് ഓരോ എണ്ണവും നിങ്ങൾക്ക് കൂട്ടാം. അപ്പോൾ ഞാൻ ഇത് വെറും അഞ്ചെണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ, അഞ്ചെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിങ്ങൾക്കിനി ഇത് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്നിങ്ങനെ വെച്ച് നോക്കുകയാണ്, ഇതിങ്ങനെ അഞ്ചെണ്ണം അങ്ങ് തികയോ എന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ കറക്റ്റ് നമുക്കൊരു അഞ്ചെണ്ണം നമുക്കിത് റെഡിയാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ബി ബി തൗസൻഡിൻ്റെ ഞാൻ സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക, ഗ്ലൂ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ആദ്യം ചെയ്ത് വെച്ച ആ ഒരു കമ്പിൻ്റെ ഇതുണ്ടല്ലോ ലെയർ, അപ്പോൾ ആ ഒരു ലെയേഴ്സൊക്കെ ഒന്ന് ഇതിൽ വെച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുക. അതായത് ഒന്ന് ഏറ്റവും മുകളിലാക്കിയിട്ടും പിന്നെ രണ്ടും രണ്ട് സൈഡിലേക്കാക്കിയിട്ടും ഒന്ന് വെച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ വലുത് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേത് രണ്ടും അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വെച്ച് സെറ്റാക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാ അറിയേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസിന് വേണ്ടി ഇനിയും ചാനൽ വാച്ച് ചെയ്യുക. ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതാണ്. ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇനിയും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ അതിൻ്റെ കമ്പിയുടെ മുകളിലൂടെയും ഞാൻ ആ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ടൈറ്റാക്കി നമ്മൾ ഒന്ന് പിടിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിതൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളിത് നമ്മുടെ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് പിടിച്ച് ടൈറ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. കാരണം നമുക്കിത് അടർന്ന് പോരാൻ പാടില്ലല്ലോ. ഒന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അധികം ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു അഞ്ച് പീസും വെച്ചൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമുക്കൊരു കുറച്ച് നേരം ഒന്ന് നമ്മുടെ കൈ ഒന്ന് വെച്ചൊന്ന് ടൈറ്റാക്കി എടുത്താൽ മതി. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, അതങ്ങനെ ഒട്ടി ഒട്ടിക്കിട്ടും. പിന്നെ ഇതാ നന്നാക്കി നന്നായിട്ട് എല്ലാം ഒന്ന് ടൈറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യുക. നമുക്ക് ഒരു ജെറേനിയം ഫ്ലവർ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്കൊരു ഫ്ലവർ എടുക്കാവുന്നതാണ് കേട്ടോ. അതിൽ നിന്നൊരു ഫ്ലവർ എടുത്തിട്ട് ഇനി നമ്മൾ ഇതിലേക്കൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇതേപോലെ കണ്ടോ, ഇത്രേ പണിയുള്ളൂ. ഇതധികം ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് നേരത്തെ ഒരു പണിയേ ഉള്ളൂ. കാരണം പെട്ടെന്ന് ഒട്ടി കിട്ടും. അപ്പോൾ എല്ലാവരും അതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം നല്ല ഈസിയാണ്. കാരണം ഇതാ നമുക്കൊരു അഞ്ച് മൂന്ന് മുത്ത് റെഡും ബാക്കി മറ്റേത് ഒരു മൂന്ന് മുത്ത് മതി, അത്രയേ നമുക്ക് വേണ്ടുള്ളൂ. ഇനി ഇതാ ജെറേനിയം ഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബാക്കത്തെ ആ ഒരു ത്രെഡ് ഉണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. കുറച്ച് ഭാഗം മാത്രം വെച്ചിട്ട് കട്ട്, കാരണം ആ അത് അതിൻ്റെ ഉള്ളിലൂടെ ഊരി പോരാൻ പാടില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതാ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, ആ റെഡ് ഫ്ലവറും കൂടെ വെച്ചപ്പോൾ വാവ്, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതൊന്ന് അലിഗേറ്റർ ക്ലിപ്പിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏത് സൈഡിലേക്കാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു സൈഡിലേക്കാക്കിയിട്ട് നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് വെച്ചിട്ട് ടൈറ്റാക്കി ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഒട്ടിച്ച ആ ഒരു സംഭവം പോലെ തന്നെ കുറച്ച് നേരം ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒട്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി hairclip ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. നമുക്ക് പല കളറിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ റെഡിലാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണ് ജെറേനിയം ഫ്ലവർ ഉണ്ടോ അത് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. സംഭവം നല്ല അടിപൊളിയായി കിഡുമായിട്ടില്ലേ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസിനായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നത് വരെ thank you.